വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. US സന്ദർശനത്തിനിടെ നരേന്ദ്രമോദിക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണി കണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി US സന്ദർശിക്കവേ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള കമല ഹാരിസിൽ നിന്നാണ് ഒരു മറുപടി മോദിക്ക് ലഭിക്കുന്നുള്ളത്. അതും ഇൻഡയറക്റ്റായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യം 2020 ആഗോളതലത്തിലെ ജനാധിപത്യ രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തുപോയ വിവരം, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പിറകോട്ട് പോയ വിവരം നമ്മളൊക്കെ ഞെട്ടലോടുകൂടിയാണ് നോക്കിക്കണ്ടത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഭരണകൂടത്തിന്റെ അധിനിവേശം തന്നെയാണ്. NRC പോലെയുള്ള, സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് പോലെയുള്ള, കർഷക ഭേദഗതി നിയമം പോലെയുള്ള രാജ്യത്തെ കരിനിയമങ്ങൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരിക്കാം ആഗോളതലത്തിൽ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പിറകോട്ട് പോയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണോ എന്നറിയില്ല, പക്ഷേ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിലും കർഷക ഭേദഗതി നിയമത്തിലും കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തിയ രണ്ടുപേരാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും. എന്തായാലും കമല ഹാരിസുമായി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായിട്ട് നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നു. തുടർന്ന് ഇരുവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഇവിടെ വെച്ചാണ് മോദിക്ക് ഇൻഡയറക്റ്റായി ഒരു മറുപടി കൊടുത്തതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം നടന്നത്. ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുക, കമല ഹാരിസാണ് പറയുന്നത്, മോദി തൊട്ടിപ്പുറത്തുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുക, ജനാധിപത്യ തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകുക, ജനാധിപത്യമാണ് ഒരു രാജ്യത്തിന്റെ കെട്ടുറപ്പാട്, അത് സംരക്ഷിക്കാൻ നമുക്ക് പരസ്പരം കൈകോർക്കാം എന്നുള്ളതാണ് കമല ഹാരിസ് പറഞ്ഞിട്ടുള്ളത്. അതും മോദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയാണ്. 2020 ജനാധിപത്യ പട്ടികയിൽ നിന്ന് നമ്മുടെ രാജ്യം പിന്നോട്ട് പോയ ആ വാർത്തയെ ഉദ്ധരിച്ചിട്ടാണോ ചിലപ്പോൾ കമല ഹാരിസ് മറുപടി നൽകിയത് എന്നുള്ളതറിയില്ല. പക്ഷേ എന്തായാലും ഇത് മോദിയെ അടുത്ത് നിർത്തിയിട്ട് കമല ഹാരിസ് പറയുമ്പോൾ മോദിക്ക് കാര്യം ചിലപ്പോൾ പിടികിട്ടിക്കാണും. എന്തായാലും നിലവിൽ ഈ വാർത്ത വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ വലിയ തലക്കെട്ടോടുകൂടിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഇന്ത്യയിൽ നടന്ന ചില കരിനിയമങ്ങളിൽ കൃത്യമായ മറുപടി അമേരിക്കയുടെ നേതൃത്വങ്ങളായിട്ടുള്ള ജോ ബൈഡനും കമല ഹാരിസും നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഇതിന് ആക്കം കൂട്ടുന്നുണ്ട്. News desk, public Kerala.